മോൻ്റെ അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താ കല്യാണം കഴിക്കണമെന്ന് ഏതാണ്ട് പല ഒരാൾ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. എന്ന് പറഞ്ഞു.
ഒരു ദിവസം വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്ന് അമ്മയുടെ ഒരു വീഡിയോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആരാണ്ട് ഏതൊരു പെണ്ണിൻ്റെ ഒരു വോയിസ് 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 വിട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്തോ ഞാൻ ഇപ്പം വീട്ടിൽ ആരുമില്ല, ഞാൻ പിന്നെ ഇട്ട് തരാം, ഇപ്പോൾ ഇട്ട് തരാം ഏതാണ്ട് പറഞ്ഞ്.
പിന്നെ ഈ ആരോഗ്യമില്ലാത്ത എന്നെ വിടുന്നില്ല. അന്നേരം ആരോഗ്യമുള്ള ഓരോ സ്ത്രീകളെ എന്തെല്ലാം ആയിരിക്കും പറയുന്നത്.
അതെ അതെ അതെ.
സത്യമല്ലേ?
പ്രിയപ്പെട്ട ഒരു സുഹൈലാണ് ആണ്ടെ ഈ ഇരിക്കുന്ന ചേച്ചിക്ക് കല്യാണാലോചനയുടെ പ്രവാഹമാണ് അല്ലേ?
ആ കല്യാണം
കല്യാണാലോചനയും രാത്രി വിളിച്ച് സൊറ പറയാനും സൊള്ളാനും വൃത്തികേടുകൾ പറയാനും കുറേ നാറികൾ. കാരണം അത്രത്തോളം ദയനീയ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ കാലുയ്യാത്ത ഈ ചേച്ചി ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ലേ ചേച്ചി?
ആ വീഡിയോ ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നു. അത് നമ്മുടെ അവസ്ഥ അത്രയ്ക്ക് ദയനീയമാണ്.
അത്രയും ദയനീയാവസ്ഥ ആയതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോയുടെ മുമ്പിൽ വന്നതും എൻ്റെ മോനായിട്ട് ഞാൻ നിന്നതും.
ഉം.
പക്ഷെ നമ്മൾ അതിദയനീയമായ ഒരു അവസ്ഥയെ നമ്മൾ മുന്നോട്ട് കടന്നുകൊണ്ടുമിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ അഹങ്കാരങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റാത്ത വർത്തമാനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വിഷമിപ്പിച്ച മോൻ നിൽക്കുന്നവരെ പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
മോനോട് തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്ത് മോനെ വിളിച്ച് പറഞ്ഞ?
മോൻ്റെ അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താ കല്യാണം കഴിക്കണമെന്ന് ഏതാണ്ട് ഏതാണ്ടെന്ന് പറഞ്ഞ്.
ഉം. ഉം.
ഞാൻ അന്നേരം ഞാൻ തമാശയ്ക്ക് പറഞ്ഞായിരിക്കുമെന്ന് അങ്ങനെ കഴിഞ്ഞ്.
ഉം.
പിന്നെ അമ്മ അന്നേരം കുളിക്കുമായിരുന്നു.
ഉം.
കുളിച്ച് കഴിഞ്ഞിട്ട് അമ്മയോട് പറഞ്ഞപ്പോഴമ്മ പറഞ്ഞു എപ്പോഴും ഇങ്ങനെ വിളിച്ച് പറയാറുണ്ടെന്ന്. അന്നേരം ഞാൻ അറിഞ്ഞേ.
ഈ ഒരു നമ്പറിൽ നിന്നാണോ അതോ ആ വിളിച്ചിട്ട്
പല പല നമ്പറിൽ നമുക്ക് പല, ഇപ്പോൾ ഇന്നൊരാളാണെങ്കിൽ നാളെ മറ്റൊരാളായിരിക്കും വിളിക്കുന്നത്.
എടാ നിനക്കൊക്കെ എന്തിന്റെ എന്തിന്റെ ഇതാണ് നിനക്കൊക്കെ?
ഇതിപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് വിളിച്ചിരിക്കുന്ന യൂസുഫ് അലി സാറിനെ കോണ്ടാക്ട് ചെയ്ത് തരാമെന്നും പറഞ്ഞ് അയാളുടെ അടുത്തൊരു ബന്ധുവിൻ്റെ ആളാന്നും പറഞ്ഞ് അഷറഫ് എന്നും പറഞ്ഞ ഒരാളാണ് വിളിച്ചിരിക്കുന്നത്.
ഉം. അയാൾ വിളിച്ചെന്ത് പറഞ്ഞു?
അയാൾ വിളിച്ചിരിക്കുന്നത് നമുക്ക് ആദ്യമൊക്കെ നല്ല രീതി വർത്താനം പറഞ്ഞിട്ട് പറഞ്ഞു പതിനെട്ട് ലക്ഷം രൂപ നാളെ വൈകിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ആയെന്ന്.
ചേച്ചി ഉം.
വേറൊരു കോളും കൂടെ അതിൻ്റെ പുറകിന് വന്നായിരുന്നു.
ഉം.
അത് ഞാൻ ആ യൂസുഫ് അലി സാറിൻ്റെ അടുത്തൊരു വ്യക്തിയാണ്, ഞാൻ ആ സാറിൻ്റെ മോൻ്റെ എങ്ങാണ്ട് കൂട്ടുകാരനാണെന്നും പറഞ്ഞു.
ഉം. എല്ലാം യൂസുഫ് അലി സാറിന്റെ പേരാ പറയുന്നത്.
എല്ലാ യൂസുഫ് അലി സാറിനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നമ്മളോട് ഫീൽ ദുഃഖകരമായ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. അപ്പൊ ഈ എന്നും ആ വീഡിയോ ഇട്ടതിന് ശേഷം എന്നും രാത്രി കോൾ ചെയ്യാണ്.
എന്നും രാത്രി ഒരു നമ്മളിപ്പം നെറ്റ് ഓഫ് ആക്കത്തത്, നെറ്റ് കോള് നടക്കുന്നത് കൊണ്ട് നെറ്റ് ഓഫ് ആക്കാത്ത ഒരു, പക്ഷേ അതിനകത്ത് വൃത്തികേടുകളാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്.
ഉം. ഉം.
നമുക്കാണെങ്കിൽ ഇപ്പം നമുക്ക് സം ബാധ്യത വന്നിരിക്കുന്ന
സത്യത്തിലേ സത്യത്തിൽ ഈ ചേച്ചിക്കൊന്ന് എഴുന്നേക്കാൻ പോലും വയ്യ ഈ ഈ ഒരു ഇരുത്ത ഈ ചിക്കുമായിട്ട്
ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ തന്നെ ഒരു സഹായത്തോടെ ഞാനും എൻ്റെ അച്ഛനും കൂടെ വണ്ടാനം ആശുപത്രി പോയി. എൻ്റെ ഫുൾ ബോഡി ഈ അസുഖം വ്യാപിച്ചിരിക്കുക. കടക്കാരുടെ ബഹളം വീണ്ടും തുടങ്ങിയിരിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മീഡിയയുടെ മുമ്പിൽ
ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നത്.
പറയാനായിട്ട് വന്നിരിക്കുന്നത്.
അത് ഈ ഏഹ്, ഇങ്ങനെ വിളിക്കത്തില്ലയോ? കുറെ വൃത്തികെട്ട പരനാറികളായ അവന്മാർ വിളിക്കത്തില്ലയോ? അവന്മാരുടെ അടുത്ത് എന്ത് പറയാനുള്ളത്?
ഞാനെന്ത് പറയാനാ, ഞങ്ങളുടെ ഇങ്ങനെ അവസ്ഥ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ വീഡിയോ ഇട്ട് ഞങ്ങൾക്കിത് കേൾക്കാൻ ബാധ്യസ്ഥയായിപ്പോയി. പലരും പല ഓഫർ ഇട്ടാണ് പറയുന്നത്.
പലരും പല ഒരാൾ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്ന് അമ്മയുടെ ഒരു വീഡിയോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആരാണ്ട് ഏതൊരു പെണ്ണിൻ്റെ ഒരു വോയിസ് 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 വിട്ടിട്ടുണ്ട്. എന്തോ ഞാൻ ഇപ്പോൾ വീട്ടിൽ ആരുമില്ല, ഞാൻ പിന്നെ ഇട്ട് തരാം, ഇപ്പോൾ ഇട്ട് തരാം ഏതാണ്ട് പറഞ്ഞ് അമ്മയ്ക്കൊരു കുഴപ്പവും വരത്തില്ല, ഞാൻ പതിനെട്ട് ലക്ഷം രൂപ തരാം, എന്തുവാ കടം മൊത്തം തീർത്ത് തരാം, പക്ഷെ അമ്മയുടെ ഒരു വീഡിയോ ഇട്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ്.
ഈ വിളിക്കുന്നവന്മാർ പറഞ്ഞു. അത്
ആ
ആ വിളിക്കും.
മുമ്പ് വിളിച്ച നമ്പറിൽ
വോയിസ്
അല്ല അല്ല, വേറെ വേറെ
വേറെ നമ്പറിൽ നിന്നല്ലേ?
അല്ലല്ലല്ല, അത് വേറൊരാൾ, അയാൾ ഏതോ പെണ്ണിൻ്റെ കൂടെ സംസാരിച്ചതിൻ്റെയൊക്കെ ഇതേ കൂട്ട് സംസാരിച്ചതിൻ്റെ കൂട്ടൊക്കെ വി വോയിസ് വോയിസൊക്കെ ഇങ്ങോട്ട് ഇട്ട് തന്നായിരുന്നു.
നമ്പർ.
ഈ സമാന്തര സംഭവങ്ങൾ അങ്ങനെ ഒരുപാടുണ്ടായി.
അത് നടന്നുകൊണ്ടിരിക്കും, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കും.
ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
ആ
ആ നമ്പർ ഇതിനകത്ത് കൊടുക്കാൻ വേണ്ടി നമ്പർ ഒന്ന് രണ്ട് നമ്പറല്ല,
ഇല്ല, എല്ലാം ഡിലേറ്റ് ചെയ്തങ്ങ് കളയും. നമുക്ക് ബ്ലോക്കും ചെയ്തിട്ടങ്ങ് ഡിലേറ്റ് ആക്കുക.
ഇതെല്ലാം ഞരമ്പ് രോഗികളാ വിളിക്കുന്ന മൊത്തം.
എല്ലാം അത് തന്നെ ഉള്ളു. നമുക്ക് നമ്മുടെ അവസ്ഥ ഇപ്പം പുറം ലോകം അറിയാനും വേണ്ടി ഞങ്ങൾ ഞങ്ങളെ ബന്ധുക്കളെല്ലാം ഞങ്ങളെ തഴഞ്ഞു പോയി ഇട്ട്.
പറഞ്ഞ ഈ ചേച്ചി ഈ കുടുംബവും ഒരു സഹായം അഭ്യർത്ഥിച്ചാണ് ഈ ഒരു വീഡിയോ എടുത്തത്. ആ വീഡിയോ എടുത്തതിന് ശേഷം അവർക്കുണ്ടായ നാണക്കേട്, അവർക്കുണ്ടായ ബുദ്ധിമുട്ട്, പിന്നെ അതിനുശേഷം ഈ നരമ്പന്മാരുടെ ശല്യം, ഇതെല്ലാം കൊണ്ട് സത്യം പറഞ്ഞാൽ കടവും തീർന്നില്ല.
കടം തീർന്നിട്ടില്ല. ആകെ ഒന്നേകാൽ ലക്ഷം രൂപയുടെ ബാധ്യത തീർന്നിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്ക് അതിനകത്ത് കിട്ടിയെന്നുള്ള വിചാരമുണ്ട് കടക്കാർക്ക്.
ഉം ഉം ഉം
ഈ പതിനാറ് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലുണ്ടെന്ന് എല്ലാവരും പറയും. എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്യാം, അതിനകത്ത് ഇപ്പം എൺപത്തേഴ് പൈസയെ അതിനകത്ത് കിടപ്പേ ഉള്ളൂ.
ഉം ഉം
നമ്മൾ കിട്ടിയ ഒരാൾക്ക് മുപ്പത്തയ്യായിരവും കൊടുത്ത് ഒരാൾക്ക് അമ്പതിനായിരം കൊടുത്ത് അതിനകത്ത് സ്റ്റോപ്പ് ചെയ്ത്. പിന്നെ ഈ ജന്നലിൻ്റെ ഒരു അഞ്ച് എണ്ണൂറും കൊടുത്തിട്ടുണ്ട്.
ഇനി എത്ര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ചികിത്സ?
ഇനി ഒരു കറക്റ്റ് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ബാധ്യതയും, പതിനഞ്ച് കിട്ടിയില്ലേലും വേണ്ടിയില്ല, നമുക്ക് ആ ഒന്ന് പിടിച്ച് നിൽക്കുക.
ഉം
അതിനകത്തൊരു യത്തീമായ ഒരു കുഞ്ഞിൻ്റെ കല്യാണ ആവശ്യത്തിനുള്ളൊരു പൈസ എനിക്ക് തന്നിട്ടുണ്ട്, ഒരു മൂന്ന് ലക്ഷം രൂപ.
ഉം ഉം ഉം.
അത് നമുക്ക് മെയിനായിട്ട്. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാരുടെ ഇടനില നിന്ന് മേടിച്ച പൈസകളും ഉണ്ട്.
പിന്നെ വേറൊരു കാര്യമേ, ഈ ചേച്ചി വിളിച്ചപ്പോൾ ആദ്യമേ പറഞ്ഞു, സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തിടുമ്പോൾ അതിനകത്ത്
ഞാൻ അന്ന് യഥാർത്ഥത്തിൽ എൻ്റെ കുഞ്ഞ് അന്ന് സത്യം ഞാൻ ആത്മഹത്യ ചെയ്തെങ്കിൽ ഇത്തുങ്ങളെല്ലാം ഞാൻ ചതിക്കുക. ഞാൻ ആ കൈ നീട്ടി മേടിച്ച, അല്ലെങ്കിൽ ഞാൻ നമ്മൾ എന്തെങ്കിലും കടും കൈ ചെയ്ത് ഞാൻ എന്ത് എനിക്കിപ്പോൾ ഒന്നും ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഡോക്ടർ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അധിക നാളെ അമ്മ നിങ്ങളുടെ കൂടെ ഇല്ലെന്ന്. അവൻ ഉടനെ ഇവിടെ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ ബോധം കെട്ട് വരെ വീണ്. അവനോട് ചോദിച്ചു നോക്ക്, ഞാൻ കള്ളമല്ല പറഞ്ഞത്. എനിക്ക് അത്രയൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പരമാവധി എന്നെ ഒന്നും കൂടെ തന്നവരുണ്ട്, സഹായിച്ച നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്. നമുക്ക് തന്നിട്ട് നമ്മൾ അവരെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അവരെന്നെ ഒരുപാട് സഹായിച്ച വിളിയുണ്ട് നല്ല ആൾക്കാർ
ഈ ഒരുപാട് പേരെ സഹായിക്കുന്ന യൂസുഫ് അലി സാറിനെ പോലെ പോലുള്ള ഒരാളുടെ പേരിൽ വരെ ഇവരെ വിളിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലൂടെ ഇത് പെടുത്തുകയാണ് അല്ലേ?
എല്ലാം നല്ല മഹാ വ്യക്തിയെ ഒരു കൊച്ചാക്കുന്ന രീതിയിലുള്ള ഫേക്കായ കുറേ വാർത്തകൾ നമ്മളെ നമ്മളെ വെച്ചവർ ചെയ്യുന്നുണ്ട്.
ഈ സത്യം പറഞ്ഞാൽ ഈ ചേച്ചിയെ വിളിച്ചിട്ട് യൂസഫ് അലി സാറിനെ നാണം കെടുത്തുന്ന തരത്തിലാണ് ഈ കോളുകൾ മൊത്തം വരുന്നത്.
ആന്ന് മൊത്തം അത് തന്നെ അത് പറഞ്ഞാ വിളിക്കുന്നത് നിങ്ങളെ.
അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടാ അദ്ദേഹം. എന്നിട്ട് പിന്നെ അനാവശ്യ കേട്ടാൽ അറയ്ക്കുന്ന മോനും ഇപ്പം മറ്റൊരാൾ സഹോദരൻ നിലയിൽ എന്നെപ്പോലുള്ള ഒരാളെ മുമ്പിലും പറയാൻ പറ്റാത്ത അറയ്ക്കുന്ന വാക്കുകളാണ് ഈ പരനാറികൾ പറയുന്നത് അല്ലേ?
ആ അത് തന്നെ സത്യമാണ് പറയുന്നത്.
അല്ലേ? അത്രത്തോളം വൃത്തികെട്ട വാക്കുകളാണ് പറയുന്നത്.
അത് ഈ ഞാൻ പറ ഞാൻ ഈ ആരോഗ്യം ഇല്ലാത്ത എന്നെ വിടുന്നില്ല, അന്നേരം ആരോഗ്യമുള്ള ഓരോ സ്ത്രീകളെ എന്തെല്ലാം ആയിരിക്കും പറയുന്നത്, സത്യമല്ലേ?
ഇനിയെങ്കിലും അതെ അതെ
നമ്മുടെ ഇത് ഇതൊന്ന് അറിയണം, പുറം ലോകം അറിഞ്ഞേ ഇത് പറ്റത്തേ ഉള്ളു.
കുടുംബത്തെ ഇനി കഴി ഈ നല്ല മനസ്സുകൾ ഒരുപാട് പേര് കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാറ് കാണുന്നുണ്ടെങ്കിൽ, അദ്ദേഹമായിട്ട് പ്രിയപ്പെട്ട ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സാറിൻ്റെ പേരിൽ ഇങ്ങനെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരെയും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. മാക്സിമം ഇവരെ എന്തെങ്കിലും തരത്തിൽ ഈ കുടുംബത്തിൽ ഒന്ന് കരകയറ്റുക. ഇത്തരത്തിൽ ആൾക്കാരിൽ നിന്ന് സമൂഹത്തിൽ ഈ ഭയങ്കര ദോഷമാണ് ഉണ്ടാകുന്നത് അല്ലേ?
ആണെന്ന് നമ്മള് ആ
ഇവന്മാരിൽ നിന്ന് ഞാൻ തന്നെ അഞ്ചോ ആറാമത്തെ വീഡിയോ ആണ് ഈ ഞരമ്പന്മാരെ പറ്റി ചെയ്യുന്നത്. ഓരോ ആൾക്കാർ ചെല്ലുമ്പോൾ അവർ നമ്പർ, ഇപ്പോൾ ചേച്ചി അടുത്ത് ഞാൻ നമ്പർ ഇങ്ങനെ തരാൻ, ഏത് നമ്പർ തരും?
അല്ല അല്ല ഇത് അതാ നെറ്റ് കോളാ മൊത്തം മൊത്തം നെറ്റ് കോളില്ല നമ്മുടെ കോള് കിടക്കുന്നത്.
അത്രത്തോളം നമ്പറാണ്, നെറ്റ് നമ്പറിലാണ് വിളിക്കുന്നത് മൊത്തം.
എന്നോട് എന്നോട് സ്കൂളിൽ ഇനി പോകണം, മോന് വിഷമിക്കണ്ട അങ്ങനെ പറഞ്ഞ് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് നല്ല പേര് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, നല്ല ഒത്തിരി പേരുണ്ട്,
വിളിച്ച് അമ്മയോടും അമ്മാമ്മയോടും എന്നോടും അപ്പാപ്പനോടൊക്കെ അങ്ങനെ അച്ഛനോടും എല്ലാവരോടും നല്ല വർത്തമാനമൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ
ഇപ്പോഴും വിളിക്കുന്നവരുണ്ട്, ഇപ്പോഴും നമ്മളെ
നല്ല മനുഷ്യരുണ്ട് ഒത്തിരി.
സംസാരിക്കുന്നവർ.
സ്നേഹത്തിൽ
ആ
പക്ഷേ ഒരു പത്ത് ശതമാനം
ഉണ്ടുണ്ട് നല്ല മനുഷ്യരെ.
പേര് പത്തല്ല ഒരു അഞ്ച് പതിനഞ്ച് ശതമാനം പേരെങ്കിലും പേരെങ്കിലും.
ഇപ്പോൾ ഈ പതിനഞ്ച് ശതമാനം പന്ന റാസ്കലുകളാണ്.